ഇന്ന് വട്ടവടയുടെ യഥാർത്ഥ പ്രകൃതി ഭംഗി അന്വേഷിച്ച് ഇറങ്ങാൻ പോവുകയാണ്. ആ ഒരു കാര്യം പറയാൻ നമ്മൾക്ക് ഈ ഒരു ലൊക്കേഷൻ തന്നെ മതി. നിങ്ങൾ നോക്കി ഇവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അയ്യോ, ദേ അവിടുന്ന് നല്ല മഞ്ഞു ഇറങ്ങുന്നുണ്ട്, ഇവിടുന്ന് നല്ല വെയിലും വരുന്നുണ്ട്. അവിടെ നോക്കി, അവിടുന്ന് അവിടെ അവിടെ മുത്തിട്ടിയെ അവിടെ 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 ദേ നമ്മൾ അവിടുന്ന് ആനകളെ കണ്ടിട്ട് അവിടുന്ന് വന്നപ്പോ ഇവിടെ കോട ഇറങ്ങുന്നത് നോക്കി. അവിടെ ആ വീടുകളുടെ അവിടെ ഒക്കെ ലൈറ്റും കൂടി കത്തിയേക്ക് ഫുൾ കംപ്ലീറ്റ് ബ്യൂട്ടി. ഗൈസ്, നമ്മൾ വന്നിട്ട് ഇതാ ഫസ്റ്റ് ടൈം നമ്മൾ അവിടെ ആന കണ്ടിരിക്കുകയാണ് ട്ടോ. ആനകളുടെ അവിടെ എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം കേട്ടോ.
നിങ്ങൾ അവിടെ നല്ല രീതിയിൽ മഞ്ഞൊക്കെ ഇറങ്ങി വന്ന് കയറുന്നത് കണ്ട. ഇത് ശരിക്കും ഞാൻ എന്താ പറഞ്ഞാലേ, നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മൾ ഈ ഒരു ഫോണിൽ കാണിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും കിട്ടൂല. പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഓരോന്ന് കാണുമ്പോഴും അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിക്കണം എന്നുള്ളൊരു ആ ഒരു നിങ്ങൾക്ക് കാണിക്കുമ്പോൾ എന്താ അറിയില്ല, ഒരു സന്തോഷമായിരിക്കും. അതാണ് ഞാൻ എല്ലാം നമ്മൾക്ക് നല്ല കാണുമ്പോഴൊക്കെ നിങ്ങളെ കാണിക്കണം എന്നുള്ളൊരു.
പോകുന്നു. ഇവിടെ നമ്മൾ മൂന്നാർ സെന്ററിൽ തന്നെ റൂം എടുത്തിട്ടാ. നമ്മൾ ഇന്നലെ നിന്ന സ്ഥലത്തല്ല, നമ്മളിത് വേറെ റൂം എടുത്തിട്ടാ. അപ്പൊ എന്തായാലും ഇവിടെ ദാ നമ്മൾ കേറി, ആ, രാത്രിക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടോ ഭക്ഷണം. ഓക്കെ ഗൈസ്, എന്തായാലും അതിന്റെ സൗണ്ട് കൊടുക്കാൻ പറ്റുമോ? ഓക്കെ ഗൈസ്, എന്തായാലും ഫുഡ് കഴി ഫുഡ് കഴിക്കാൻ നിൽക്കട്ടോ. എന്തായാലും ഇനി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ഉറങ്ങിയിട്ട് നമുക്ക് രാവിലെ എണീച്ചിട്ട്, ആ, പുറത്തിറങ്ങി നിൽക്കാം, ക്ലൈമറ്റൊക്കെ നോക്കി നോക്കാം. ദേ ബാൽക്കണിയൊക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നേരെ പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട് ട്ടാ. കേക്കണ്ട. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കോട ഇറങ്ങി വരുന്നത് കാണാം ട്ടോ. ആ മലനിരകളുടെ അവിടുന്ന് നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട ട്ടോ. ഈ ഒരു ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ നിങ്ങൾ ഈ ഒരു സ്ഥലം നോക്കിയേ, എങ്ങനെയുണ്ട് സ്ഥലം ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. നമ്മൾ ഇവിടുന്ന് ആ ഒരു വ്യൂ നോക്കിയേ, ഇവിടുത്തെ ഒരു വ്യൂവും അതുപോലെ തന്നെ ഇതുപോലെ നല്ല രീതിയിൽ നീല കളർ കെട്ടി കിടക്കുന്ന നമ്മുടെ ആകാശവും അതുപോലെ തന്നെ ഇതുപോലത്തെ ചെടികളും ബാക്കിലെ ഒരു മഞ്ഞും കൂടി ആയപ്പോൾ ഇവിടെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടോ. നമുക്ക് ഇവിടുന്നാണ് പോയിട്ട് അവിടെ കുറച്ച് ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. നമ്മൾ അവിടുന്ന് വന്നേക്ക് ഇതാ ഈ ഒരു വ്യൂ കണ്ട നിങ്ങൾ, നമ്മൾ വരുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള സ്കൈ ഒക്കെ ഇപ്പൊ നല്ല രീതിയിൽ കോട മഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ നോക്കിയേ, ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിലാണ് മഞ്ഞ് ഇറങ്ങുന്നത്. എങ്ങനെയുണ്ട്? നമ്മളിപ്പോ ഇവിടുന്നാണ് പോകുന്തോറും നല്ല അടിപൊളി സീനറീസ് ആയിരിക്കും. കാരണം അങ്ങനെയാണ് മഞ്ഞ് ഇറങ്ങുന്നത് കേട്ടോ. ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്, നല്ല തണുത്ത കാറ്റുമുണ്ട്, ചെറിയ രീതിയിലുള്ളൊരു, ആ, എന്താ പറയാ, എന്താ അതിന് പറയാ, ഒരു മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സൗണ്ട് ഉണ്ടല്ലോ, നമ്മള് കാറ്റുകൾ മലകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ അടിച്ച് കയറുമ്പോഴുള്ള ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സൗണ്ടും. സോ എന്തായാലും, ആ, നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കി അവിടെയൊക്കെ നല്ല രീതിയിൽ കോട ഇറങ്ങി വരുന്നുണ്ട്. സോ അവിടെ നോക്കി അവിടെ നല്ല വെളിച്ചം, അവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്. ഇത് ഇവിടെ ദാ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറും. ഇതേ അങ്ങോട്ട് നോക്കി, അവിടുന്ന് അവിടെ അവിടെ മുത്തിട്ടിയേ, അവിടെ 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 അവിടെ. അയ്യോ. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ പോവാട്ടാ.
എന്തായാലും ഇവിടെ തീരെ തിരക്കില്ല കേട്ടോ, വണ്ടികളുടെ തിരക്കൊന്നുമില്ല. കാരണം എപ്പോഴെങ്കിലൊക്കെ ഒന്നോ രണ്ടോ വണ്ടി വരുന്നുള്ളൂ. ആ ഒരു സമയത്താണ് നമ്മൾ വന്നത്. പക്ഷേ വട്ടവട ഭാഗത്ത് വെയിലും മൂന്നാർ ഭാഗത്ത് നല്ല മഴയും നല്ല കോടൊക്കെ കെട്ടി കിടക്കുന്ന സ്ഥലം. എന്തായാലും പോട്ടെ, നമ്മൾ പോണ വഴിക്ക് നല്ല സ്ഥലമൊക്കെ കാണുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എന്തായാലും ഇന്നും കൂടി ഇവിടെ നിൽക്കുന്നുണ്ടാവും, നാളെക്കാലും പോവാം. എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാൻ ബാക്കിയുള്ള വീഡിയോസ് ഇതിപ്പോൾ മൊത്തം ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഗൈസ്, നമ്മൾ വന്നിട്ട് ഇതാ ഫസ്റ്റ് ടൈം നമ്മൾ അവിടെ ആന കണ്ടിരിക്കുകയാണ്. ആനകളുടെ അവിടെ എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം.
ഇല്ല, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നല്ല രസമുണ്ട്.
ഇതെവിടെ പറ്റും? ആനക്ക് ഇങ്ങോട്ട് എത്തിക്കൂടെ? അതേ, നമ്മൾ അവിടുന്ന് ആനകളെ കണ്ടിട്ട് അവിടുന്ന് വന്നപ്പോ ഇവിടെ കോട ഇറങ്ങുന്നത് നോക്കിയേ, അവിടെ ആ വീടുകളുടെ അവിടെയൊക്കെ ലൈറ്റും കൂടിയും കത്തിയേക്ക് ഫുൾ കംപ്ലീറ്റ് ബ്യൂട്ടി ആയിട്ടാ. അപ്പൊ എന്തായാലും ഇവിടുന്ന് നേരെ നമ്മൾ മൂന്നാറിലേക്ക് പിടിക്കാണ്. പോണ വഴിക്ക് കാണുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ അവിടെ നല്ല രീതിയിൽ മഞ്ഞൊക്കെ ഇറങ്ങി വന്ന് കേറണത് കണ്ട. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് പോകുന്നു. ഇവിടെ നമ്മൾ മൂന്നാർ സെന്ററിൽ തന്നെ റൂം എടുത്തിട്ടാ. നമ്മൾ ഇന്നലെ നിന്ന സ്ഥലത്തല്ല, നമ്മളിത് വേറെ റൂം എടുത്തിട്ടാ. അപ്പൊ എന്തായാലും ഇവിടെ ഇതാ നമ്മൾ കേറി രാത്രിക്കുള്ള ഭക്ഷണവും സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുന്നിട്ടോ. ഭക്ഷണവും വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുന്നിട്ട് നമ്മളിപ്പോ ഇതവിടെ കേറിയിട്ടുണ്ട്. ഒമ്പത് മണിന് കറക്റ്റ് ഒരു എട്ടര സമയമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ റൂമിന് എത്ര? ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. ഇവിടെ ഒരു നൈറ്റ് നിൽക്കാൻ വേണ്ടി റൂമിനായത്. ഇവിടെ ബാൽക്കണി സംഭവം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബാൽക്കണിയൊക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നേരെ പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. കേൾക്കണ്ട. അപ്പൊ എന്തായാലും ഇന്നത്തെ നൈറ്റ് നമ്മൾ ഇവിടെ കഴിച്ചതിന് ശേഷം നമ്മള് നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അവിടെ കണ്ടോ, നമ്മൾ ഫോൺ അപ്ഗ്രേഡ് ചെയ്ത കാരണം നല്ല സത്യം പറഞ്ഞാൽ നല്ലൊരു ഉപകാരമാട്ടോ. നമ്മൾ രാത്രിയായാലും മറ്റേ മറ്റേ ഭയങ്കര ഇടങ്ങേറ് നമ്മൾ എഡിറ്റ് ചെയ്യുകയൊക്കെ വേണ്ടിയിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തതിന് ശേഷം. ഇത് ഫുൾ റെഡി ആയിട്ടാണ് കിട്ടുന്നത്. എന്തായാലും നമ്മളിതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് എന്തായാലും അപ്ലോഡ് ചെയ്യാം. നിങ്ങളെല്ലാവരും പറഞ്ഞ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഫോൺ അപ്ഗ്രേഡ് ചെയ്തത് തന്നെ. എന്തായാലും ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതാ ആ ഒരു ഭാഗം, ആ ഒരു മല, ഒരു മലയുണ്ട് ഇതിന്റെ മുകൾക്ക് ഒരു മല മലനിരയുണ്ട് ഇതിന്റെ മേലക്ക്. അപ്പൊ രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ മഞ്ഞൊക്കെ ഉണ്ടാവും അല്ലേ വെച്ചാലേ. അപ്പൊ എന്തായാലും ഇവിടുന്ന് നമ്മൾ ഇനിയിപ്പോ ഇന്നത്തെ രാത്രി ഇവിടെ കഴിച്ചതിന് ശേഷം നാളെ രാവിലെ എണീക്കാം. രാവിലെ എണീച്ച ശേഷം എണീച്ചതിന് ശേഷം നമുക്ക് മൂന്നാർ കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ നിന്ന റൂം കണ്ടത്. ഇതിന്നിപ്പോ നമ്മളിപ്പോ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. സോ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേറൊരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത് സർപ്രൈസ് ആണ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ വിശാലേ, ബൈ പറഞ്ഞോളെ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye.
Like you, be strong to hold the powers of the sun, to dream, believe in strength. Now I'm the only one, only one. I was an ordinary boy until I broke the rules, my life destroyed, a life destroyed. Until I walk awake, scream my mind, I shout, the ground shakes. How much can I take? My mind will break. Will it break?